ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ബി പി എൽ കാർഡ് ഉടമകൾക്കുള്ള റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം മസ്റ്ററിംഗ് നടപടി വീണ്ടും ആരംഭിക്കാമെന്ന ധാരണയിലാണ് സർക്കാർ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് നടപടി താൽക്കാലികമായി നിർത്തിവെച്ചത്. സർവർ തകരാറും മറ്റു സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതുവരെ മസ്റ്ററിംഗ് ഉണ്ടാകില്ല എന്ന് സർക്കാർ ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഇനി RATION MASTERING നടപടി പൂർത്തിയാക്കൽ നിർബന്ധമാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന അവസാന സമയവും പിന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മെയ് മാസത്തിൽ RATION MASTERING ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. സൗജന്യ അരിയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യപ്പെടുന്ന മഞ്ഞ, പിങ്ക് കാർഡുടമകൾക്ക് മാത്രമാണ് ഈ മസ്റ്റർ നടപടിയുള്ളൂ. ബി പി എൽ കാർഡുടമകൾക്ക് ഈ മസ്റ്റർ നടപടിയിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന അറിയിപ്പുകൾ നിങ്ങളിലേക്ക് നേരിട്ട് തന്നെ എത്തിക്കുന്നതാണ്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഏപ്രിൽ മാസം മുപ്പതോട് കൂടിയിട്ട് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതം നിങ്ങൾ വാങ്ങിയിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാന ദിവസത്തേക്ക് മാറ്റി വെക്കുമ്പോൾ സർവർ തകരാറ് കാരണമോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ കാരണം റേഷൻ മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി വാങ്ങാൻ വേണ്ടി, അതായത് അവസാന സമയം തന്നെയാണ്, ഇനി ആകെ രണ്ട് മൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സപ്ലൈകോയിൽ പോകുന്ന ആളുകൾക്ക് B P L, A P L വ്യത്യാസമില്ലാതെ പത്ത് കിലോഗ്രാം അരി വരെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. സാധാരണയായി സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന അഞ്ച് കിലോഗ്രാം അരിയുടെ പുറമെ കെ റൈസ് കൂടി നിങ്ങൾക്ക് സപ്ലൈകോയിൽ നിന്ന് സ്റ്റോക്ക് അനുസരിച്ച് വാങ്ങാം. ഇത് ജയ അരിയാണ് എങ്കിൽ കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപയും കുറുവ അതല്ലെങ്കിൽ മട്ട അരിയാണ് എങ്കിൽ മുപ്പത് രൂപയുമാണ് നിങ്ങൾ നൽകേണ്ടി വരുന്നത്. സപ്ലൈകോയിൽ മറ്റു സബ്സിഡി സാധനങ്ങൾ കൂടി ഇതിന്റെ കൂട്ടത്തിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് റേഷൻ വാങ്ങുന്ന അതല്ലെങ്കിൽ റേഷൻ കാർഡ് ഉടമകൾ ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.